ചില ആളുകൾ ഒരു കാര്യം പറഞ്ഞാൽ അതാണ് മൻഹജ് വാദം എന്ന് പറയുന്ന വിധത്തിൽ വ്യത്യസ്ത ശബ്ദങ്ങളുണ്ടായി. അന്നും നമ്മൾ പറഞ്ഞു ഇത് അപകടത്തിലേക്കാകുമെന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരംഭിച്ച ആളുകൾ, സംഘടനയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകൾ, ഇത്തരത്തിലുള്ള പുതിയ പുതിയ മൻഹജുകൾ അവതരിപ്പിച്ചവർ എവിടെ എത്തിയെന്നറിയോ? ഏറ്റവും ലേറ്റസ്റ്റ് അവരെത്തിയത് സക്കാത്ത് സംഘടിതമായി നൽകാൻ പാടില്ല എന്നതാണ്. സ്ത്രീകൾ പള്ളികളിൽ പോകുന്നതിന് പ്രോത്സാഹനം നൽകേണ്ടതില്ല എന്നാണ്. ഖുതുബ അറബി ഭാഷയിൽ തന്നെ നടത്തുന്നതാണ് നല്ലത് എന്നാണ്. അങ്ങനെ എന്തെല്ലാം ഖുർആൻ പരിഭാഷപ്പെടുത്തിയത് ശരിയായില്ല എന്നാണ് നമ്മൾ അന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഏതെങ്കിലും രാജ്യത്തുള്ള ഏതെങ്കിലും പണ്ഡിതന്മാർ പറയുന്നതിന് മൻഹജ് എന്ന് പേരിട്ട് ഇവിടെ നടപ്പിലാക്കിയാൽ ഒരു ചരിത്രമാണ് അവസാനിച്ചു പോവുക എന്ന് അത് നമ്മൾ പറഞ്ഞു. കുറച്ചാളുകൾ, കുറച്ച് പണ്ഡിതന്മാരത് പറയാനുണ്ടായത് കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ തെളിമയോടെ അതിന്റെ ശുദ്ധിയോടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ഉണ്ടായി. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മൂടിക്കളയുമായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ദൗർഭാഗ്യകരമായ പിളർപ്പുണ്ടായ ശേഷം മറുപക്ഷത്ത് നിൽക്കുന്ന വളരെ ഉത്തരവാദിത്തപ്പെട്ട വളരെ നേതൃനിരയിലുള്ള ഒരു പണ്ഡിതൻ ഒരു സത്യം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ചില ആളുകൾ ഇതെങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇത് ഐക്യപ്പെട്ടു പോകണമെന്നാണ് ഇരുപക്ഷത്തുമുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും ആഗ്രഹവും പ്രാർത്ഥനയും. ഒരു പത്ത് ശതമാനം അതിനെതിരാണ്. പക്ഷെ എന്ത് ചെയ്യും, അവരാണല്ലോ ഇത് കൊണ്ടു നടക്കുന്നത്, അവരാണല്ലോ ഇത് കൊണ്ടു നടക്കുന്നത് എന്ന് സമാധാനിച്ച് നിന്നവർക്ക് ആ കൊണ്ടു നടക്കുന്നവർ എവിടെ കൊണ്ടെത്തിച്ചു എന്ന് കാണാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. ഇന്ന് ഇറങ്ങിയിട്ടുള്ള വിചിന്തനത്തിന്റെ മുഖലേഖനമുണ്ട്. മൗനം കൊണ്ടുണ്ടാകുന്ന ദോഷമാ പറഞ്ഞത്. മനുഷ്യർ നല്ലത് പറയണം അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം എന്ന ഒരായത്ത്, അത് എല്ലാ തിന്മകളും ഉണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കണം എന്ന് പറയാനല്ല എന്നും മിണ്ടേണ്ടത്ത് മിണ്ടുകയും പറയേണ്ടിടത്ത് പറയുകയും ചെയ്തില്ലെങ്കിൽ മനുഷ്യർ വീണ്ടും ശിർക്കിലെത്തുമെന്ന് അവർ ഭയപ്പെടുന്നു എന്നതിൽ എഴുതിയിരിക്കുന്നു. അതാണ് സി പി എ പോലുള്ള പണ്ഡിതന്മാർ, അന്ന് കെ കെ പോലുള്ള പണ്ഡിതന്മാർ അവിടെ മൗനമല്ല, അവിടെ പറയുകയാണ് വേണ്ടത് എന്ന് ശക്തിയോടുകൂടി അങ്ങനെ തീരുമാനിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇങ്ങനെ മുജാഹിദ് ആദർശമുള്ള മുഴുവൻ ആളുകളും ഒന്നിച്ചു നിൽക്കുവാൻ യഥാർത്ഥ തൗഹീദി പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറായാൽ ഈ പ്രസ്ഥാനം രക്ഷപ്പെടും. അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ പുറത്താക്കലുണ്ടാകും, ഓരോ ദിവസവും ഓരോ സസ്പെൻഷൻ പിൻവലിക്കലുണ്ടാകും. ഓരോ ദിവസവും ഇന്ന് പത്രത്തിൽ വായിച്ചു, ഇരുപത്തിമൂന്ന് തവണ എന്താണ് മാപ്പ് അപേക്ഷിക്കുകയും ഇരുപത്തിമൂന്ന് തവണ പുറത്തു കൊടു പുറത്തു കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒരു വലിയ പണ്ഡിതനെ ഇപ്പോൾ പുറത്താക്കേണ്ടി വന്ന സാഹചര്യം ഔദ്യോഗികമായി പത്രസമ്മേളനത്തിൽ വിശദീകരിക്കുക. ഇത് ഇരുപത്തിമൂന്നും നാൽപ്പത്തിമൂന്നിലും ഒന്നും നിൽക്കില്ല. എന്താ കാരണമെന്നറിയോ? ആളുകൾക്ക് മതത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചുള്ള ശക്തമായ അവബോധമുണ്ടാകണം. അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ഇത് ദീനാണ് എന്ന ഒരു ബഹുമാനവും പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് പരലോകമാണ് എന്നൊരു ഭയവും ഉണ്ടാകണം. ആലോചിച്ചു നോക്കൂ, കള്ളക്കേസ് കൊടുക്കുന്നത് ഹറാമാണ് എന്ന് പഠിപ്പിച്ചവരാ നമ്മൾ, ആണല്ലോ. ഖുലിൽ ഹഖ വലൗ കാന മുറ, സത്യം പറയണം കയ്പുള്ളതാണെങ്കിലും. ഒരു പട്ടാപ്പകൽ ഉച്ചസമയത്ത് പന്ത്രണ്ട് മണിക്ക് മർഹൂം എ വി അബ്ദുറഹ്മാൻ ഹാജിയുടെ നേതൃത്വത്തിൽ ഒരു കലാപ ഉണ്ടാക്കുന്ന സംഘം മുജാഹിദ് സെന്റർ ആക്രമിക്കാൻ ചെന്നു എന്നാണ് മുജാഹിദ് സംഘടനയിലെ കേസിന്റെ അടിസ്ഥാനം. ഇതുകൾ സത്യമാണ് എന്നാണ് എഴുതി കൊടുത്തത്. ആ കളവ് ആവർത്തിക്കുകയും അങ്ങനെ സംഭവിച്ചു എന്ന് വീണ്ടും പറയുകയും ചെയ്തു. എനിക്ക് പറയാനുള്ളത്, ഒന്നിച്ചു മുന്നോട്ടു പോകാൻ മനസ്സ് പാകപ്പെടുകയും ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾക്ക് വേണ്ടി സംഘടനയിൽ നിന്ന് ചെലവഴിച്ചിട്ടുള്ള മുഴുവൻ പണവും ആരാണ് കേസ് കൊടുത്തത്? ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട എ പി അബ്ദുൽ ഖാദർ മൗലവിയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം പണം ആവശ്യപ്പെട്ടുകൊണ്ട്, ഇല്ലാത്ത സംഗതിയാണല്ലോ, കള്ളക്കേസാണല്ലോ. ഇപ്പോ ഇവര് പറയുന്നുണ്ട് എന്ത് വേറെയാകുമ്പോ അങ്ങനെ അയാൾ ചെയ്തതാണ് ഇയാൾ ചെയ്തതാ. സക്കറിയ സലായി ചോദിക്കുന്നുണ്ട്, എന്താ ഇക്കണ്ടതാണ് കേരളമെങ്കിൽ എന്തിനാ ഈ പാവങ്ങളെ പുറത്താക്കിയെന്ന്. പണ്ട് മഹാകവി പി പാടിയ ഇക്കണ്ടതാണ് ഇന്ത്യയെങ്കിൽ എന്തിന് ഈ പിന്നെ സായിപ്പിനെ ഇവിടുന്ന് പുറത്താക്കി എന്ന ആശയം. അങ്ങനെ വേർതിരിയുമ്പോൾ കൂടെ ചെയ്ത പ്രവർത്തനം വരും, അതിന്റെ ചെലവാര് വഹിക്കണം? അതിന്റെ ചെലവ് ഇവരൊക്കെ അവരുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കണം. അല്ലാതെ സംഘടന അതിന് പിന്നെ പണം ചെലവഴിക്കാൻ കഴിയുമോ? ഒരു വാടക കേസുണ്ടായപ്പോൾ അതിന് നൽകിയിട്ടുള്ളത് ഇത്ര ശതമാനം പലിശ സഹിതം, ചെർപ്പുളശ്ശേരി കേസ് പലിശ തരണമെന്നാണ്. നമ്മുടെ സാധാരണ മനുഷ്യർ അവരുടെ വരുമാനത്തിലേക്ക് ഒരു നയാ പൈസ പോലും പലിശ വരാതിരിക്കാൻ സൂക്ഷ്മത പുലർത്തുന്ന നേരത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് എഴുതി കൊടുക്കുന്നത് പലിശ തരണമെന്ന്. അപ്പൊ ഇത്തരം വ്യതിയാനങ്ങൾ സംഭവിച്ചതും പാളിച്ചകൾ സംഭവിച്ചതുമൊക്കെ തന്നെ പരിഹാരം ചെയ്ത് മാപ്പാക്കിക്കൊണ്ട് യഥാർത്ഥ ആദർശത്തിലാണ് നമ്മൾ എന്ന നിലക്ക് ഒന്നിച്ചു നിന്നാൽ പിന്നെ ഒരു ജിന്നും ഒരു പിശാചും ഈ പ്രസ്ഥാനത്തെ പിടിച്ചുലയ്ക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സംസ്കാരത്തിന്റെയും ഒരു ആദർശത്തിന്റെയും ഒരു ചരിത്രത്തിന്റെയും ഉയർച്ച, അതിന്റെ വലിപ്പം അത് നിലനിർത്തുക എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ബാധ്യതയാണ്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം നോക്കിയാൽ നമുക്കറിയാം എന്തെന്തെല്ലാം നന്മകൾ മനുഷ്യർക്ക് നൽകേണ്ടതായുണ്ടോ ആ നന്മകളൊക്കെ അംഗീകരിച്ച ഒരു പ്രസ്ഥാനമാണ്.
ഈ പ്രസ്ഥാനം അതിനുവേണ്ടി സഹകരിപ്പിച്ചത് മുജാഹിദുകളെ മാത്രമല്ല, മുസ്ലിങ്ങളെ മാത്രമല്ല, വിഷയാധിഷ്ഠിതമായി മനുഷ്യോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോയി. എല്ലാവരെയും സഹകരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ചിലർക്കൊരു വിളിയാളം ഉണ്ടാകുന്നത്, ഇത് ശരിയല്ല എന്ന്, ഇത് നൂറ് ശതമാനം സലഫിസത്തിന് ചേർന്നതല്ല എന്ന്. എന്നിട്ട് ഇവർ ഗവേഷണം നടത്തുകയാണ്. ആ ഗവേഷണത്തിൽ കണ്ടെത്തുകയാണ് എന്തെന്നറിയോ? ആരോടാണ് പരാതിപ്പെടേണ്ടത്? അയാൾക്ക് വിരോധമുണ്ടാക്കുന്ന സംഗതികൾ എഴുതിയുണ്ടാക്കി ഒപ്പിട്ടയക്കുക. ഇപ്പതാ പറയുന്ന, എന്താ പറയുന്നത്? ജിന്ന്, സിഹ്റ്, ശൈത്താൻ വിഷയത്തിൽ പത്തു വർഷം മുമ്പ് അറബി രാജ്യങ്ങളിലെ പണ്ഡിതന്മാർക്ക് എഴുതി അയച്ചത് അല്ലെ, ഹുസൈൻ മടവൂരും കൂടെയുള്ള ആളുകളും ജിന്ന് സിഹിറിലൊന്നും വിശ്വാസമില്ല, സൗദി പണ്ഡിതന്മാരെ പരിഹസിക്കുന്നു എന്ന്. ഇപ്പൊ അദ്ദേഹം ചോദിക്കുന്നു, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതെന്താ സംഭവിച്ചതെന്നറിയോ? ഒരടിസ്ഥാനമുണ്ടായില്ല.